ദിവസങ്ങൾ ആ ദിവസങ്ങൾ പുറത്തുകൊണ്ട് വരാർ രചിച്ചതായിട്ടുള്ള ഒരുപാട് പാട്ടുകൾ സൗന്ദര്യത്തോടു കൂടിയിട്ടുള്ള ഭാവാത്മകമായിട്ടുള്ള ചിത്രീകരണം മധുസാരിൽ നിന്ന് നമ്മൾ ആരാളമായിട്ട് കണ്ടിട്ടുണ്ട് അതെല്ലാം അദ്ദേഹം ഇപ്പോൾ കുറച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ വരുന്നുണ്ടാവും അൻപത് വർഷത്തിലേറെയായി അദ്ദേഹം നമ്മൾ വിട്ട് പിരിഞ്ഞു പോയിട്ട് വയലാർ ചിലർ ജീവിച്ചിരിക്കുമ്പോഴേ മരിച്ചതിന് സംഭവമാണ് ചിലർ മരിച്ചു പോയാലും ജീവിച്ചിരിക്കുന്നു അദ്ദേഹം രണ്ടാമത്തെ കൂട്ടത്തിലാണ് അദ്ദേഹം നമ്മുടെ കൂടെ ഒപ്പം കൂടെ നിൽക്കാനില്ലെങ്കിലും നമ്മുടെ കൂടെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ജീവിച്ചിരിക്കുന്നു ആ വയലാറിനെ ഇപ്പോഴും ഇവിടെ നാം എല്ലാം കൂടെ ഒരുമിച്ച് ഓർക്കാനും അദ്ദേഹം മലയാള സാഹിത്യത്തിന് കവിതയ്ക്കും അതുപോലെ സിനിമയ്ക്കും ഗാനങ്ങൾക്ക് നൽകി നൽകിയിട്ടുള്ള സംഭാവനകൾ ഓർക്കാനും അതിന് നന്ദി പറയാനും അത് നന്ദി പറഞ്ഞിട്ട് ആവശ്യമൊന്നുമില്ല കാരണം അത് ഈ നന്ദി പറയപ്പെടുന്നതിനെക്കാളും വളരെ ഉപരിയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം പ്രവർത്തനങ്ങളായിരുന്നത് ഇതൊക്കെ ആണെങ്കിലും വയലാറിനെ നേരിട്ട് അറിയാമായിരുന്നതുകൊണ്ട് വളരെയധികം സ്നേഹം ഉണ്ടായിരുന്നതുകൊണ്ടും പലപ്പോഴും കാണുകയും സംസാരിക്കുകയും കുഷികളൊന്നും പറയുകയാണ് അദ്ദേഹത്തിന് ഈ ഭാവമൊന്നുമില്ല ഈ കവിത എന്ന് പറയുന്നത് രാവിലെ വെളുപ്പിനെ എണീറ്റിരുന്ന് എഴുതുന്നൊരു സംഭവമാണ് അതേ എപ്പോഴും എഴുതുന്ന എപ്പോഴും വെളുപ്പം കാലത്ത് എണീറ്റിരുന്നിട്ട് നേരം വെളുത്ത വെളുക്കുന്നേരെ എഴുതി കഴിഞ്ഞാൽ പിന്നെ പകലിരുന്ന് എഴുതുക അതൊന്നുമില്ല ധാരാളം ഫ്രണ്ട്സിനെ കാണുക യാത്ര ചെയ്യുക അത് ചെയ്യുക ഇത് ചെയ്യുക അങ്ങനൊരു പ്രത്യേക സ്വഭാവക്കാരനായിരുന്നു അത് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് എഴുതി കൈ കൊടുക്കുകയും ചെയ്യും അതൊരു ജീനിയസ് അതോ മോളിയുടെ ഇവിടെ നിന്നോ എന്താ പറയാ ഈശ്വരൻ്റെ ഈശ്വരനിൽ വിശ്വാസമുണ്ടെങ്കിൽ ഈശ്വരൻ നൽകിയ ഒരു വലിയൊരു വരം അങ്ങനെ വരം കിട്ടിയിട്ടുള്ള കവികൾ ചുരുക്കമാണ് കേരളത്തിലും മലയാളത്തിലും മാത്രമല്ല ലോക സാഹിത്യത്തിൽ തന്നെ വളരെ ചുരുക്കമാണ് വയലാർ പോലെ ഒരു കവി നമുക്കിവിടെ പിറന്ന് കിട്ടിയതിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതിൽ നമുക്ക് വേണ്ടി കവിതകളും പാട്ടുകളും ഒക്കെ എഴുതി നമ്മളെ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ് അതിന് ദൈവത്തിനുള്ള നാം കടപ്പെട്ടിരിക്കുന്നു എനിക്ക് ഇത് പറയുമ്പോൾ പഴയ ഞങ്ങൾ തമ്മിൽ അടുത്തത്തിലുണ്ടായിരുന്നു സംസാരിച്ച കാര്യങ്ങളും എന്ത് വന്നിരുന്നാലും യാതൊരു ഒരിക്കലും വയലാറിന് ഞാൻ ദേഷ്യപ്പെട്ടോ സങ്കടപ്പെട്ടോ കണ്ടിട്ടില്ല സത്യത്തിൽ ബാക്കി എല്ലാവർക്കും പെട്ടെന്ന് ദേഷ്യം വരികയും പെട്ടെന്ന് സന്തോഷം വരികയും പൊട്ടിച്ചിരിക്കുകയും ഒക്കെ ചെയ്യും ഇത് വല്ലപ്പോഴും ഒക്കെ പൂട്ടിച്ചിരിക്കുമെങ്കിലും അവിടെ എങ്ങനെ വികാരങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു ഒരു മാറ്റവും വരുത്തിയിരുന്നില്ല ഒരു രീതിയിലും റിയാക്റ്റ് ചെയ്തിരുന്നതുമില്ല ഒരു വലിയ മനുഷ്യൻ കൂടുതൽ എന്താ പറയുക അദ്ദേഹത്തിൻ്റെ മകനോടെ വന്നിരുന്നു ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന ഇതുപോലെ തന്നെ അത് ഏതിൻ്റെയായിരുന്നത് പിറന്നാളിനാണോ ഓണത്തിനാണോ ചെമ്മീൻ്റെ അറുപതാം വർഷം ആഘോഷിക്കുന്ന സമയത്ത് വിടാ വന്നിരുന്നു അദ്ദേഹം ഇവിടെ വരുന്നതന്നെ ഇതുപോലെ തന്നെ കുറേ പാട്ടുകളൊക്കെ പാടിയിട്ടാണ് പോയത് അപ്പോഴും വയലാറിനെ ഓർക്കാനുള്ള ഉണ്ടായി ഞാൻ കൂടുതൽ സംസാരിച്ച് ഉപദ്രവിക്കുന്നില്ല കാരണം പാട്ടാണ് പ്രധാനം എൻ്റെ വാചകങ്ങളെക്കാളും വയലാറിനെ ഓർത്തുകൊണ്ട് ഓർക്കാനൊന്നുമില്ല എപ്പോഴും ഓർമ്മയിലുണ്ട് കൂടെ ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു വയലാർ എന്നും നമ്മളോടൊപ്പം ഉണ്ടാവും മലയാളമുള്ളിടത്തോളം മലയാള സാഹിത്യവും കവിതയും സിനിമയും എന്തിനാ ഈ കൊച്ചു രാജ്യമുള്ളിടത്തോളം ഈ കൊച്ചു ഭാഷ ഉള്ളിടത്തോളം വയലാറ് എന്നും നമ്മൾ ജീവിച്ചു തന്നെ ഇരിക്കും അദ്ദേഹത്തിൻ്റെ ഓർമ്മ തന്നെ ഒരു പുണ്യം നമുക്ക് ആ ഓർമ്മ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ നന്ദി നമസ്കാരം